എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ശാരീരിക ബന്ധം കഴിഞ്ഞ് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ശാരീരിക ബന്ധത്തെക്കുറിച്ച് പലപ്പോഴും പല ചോദ്യങ്ങളും പലരുടെയും മനസ്സിൽ ഉയരാറുണ്ട്. നെഗറ്റീവും പോസിറ്റീവുമായ പല ചോദ്യങ്ങളെയും എല്ലാവരുടെ മനസ്സിലും ഉയരും. അതിനാൽ ഈ ചോദ്യങ്ങൾക്കിടയിൽ ശാരീരിക ബന്ധം സാധാരണയായി നിങ്ങളെ തിളക്കമുള്ളതാക്കുന്നുണ്ടോ? നിങ്ങൾ ഈ ചോദ്യം എണ്ണമറ്റ തവണ കേൾക്കുകയും അവഗണിക്കുകയും ചെയ്തിട്ടുണ്ടാകും. എന്നാൽ ഇത് സംബന്ധിച്ച ഒരു ഗവേഷണം ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. സൈക്കോളജിക്കൽ സയൻസിലാണ് ഈ ഗവേഷണം പ്രസിദ്ധീകരിച്ചത്. പങ്കാളിയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഓക്സിറ്റോസിൻ എന്ന ഹോർമോൺ പുറത്തു വരുമെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ഇത് നിങ്ങളുടെ ശരീരത്തെ ബാധിക്കുന്നു. ഇതൊരു വലിയ പരിധിവരെ പ്രയോജനകരവുമാണ്. എങ്കിലും അതിനെക്കുറിച്ചുള്ള ഗവേഷണം രസകരമായ വസ്തുതകൾ വെളിപ്പെടുത്തി. അതെ, ശാസ്ത്രജ്ഞനായ ആൻഡ്രേ മെൽറ്റ്സറാഡും സംഘവുമാണ് ഇതിനെക്കുറിച്ച് ഗവേഷണം നടത്തിയത്. ഈ ഗവേഷണത്തിനായി നവദമ്പതികളുടെ രണ്ട് ഗ്രൂപ്പുകൾ രൂപീകരിച്ചു. ആദ്യ ഗ്രൂപ്പിൽ തൊണ്ണൂറ്റിയാറ് ജോഡികളും രണ്ടാമത്തെ ഗ്രൂപ്പിൽ നൂറ്റി പതിനഞ്ച് ജോഡികളുമാണ് ഉണ്ടായിരുന്നത്. അവരുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ അവരോട് ആവശ്യപ്പെട്ടു. ശരാശരി ദമ്പതികൾ പതിനാല് ദിവസത്തിനുള്ളിൽ നാല് തവണ ബന്ധത്തിലേർപ്പെട്ടതായി കണ്ടെത്തി. എങ്കിലും ഈ ഗവേഷണ ഫലങ്ങൾ അനുസരിച്ച് വിവാഹിതരായ ദമ്പതികളുടെ പ്രായം, ആവൃത്തി, സംതൃപ്തി എന്നിവ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്നതായി കണ്ടെത്തി. ബന്ധത്തിന് ശേഷം മുഖം തിളങ്ങുന്നതിൻ്റെ നിരവധി ഗുണങ്ങളും ശാസ്ത്രജ്ഞർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മെച്ചപ്പെട്ട ആഫ്റ്റർ ഗ്ലോ ഉള്ളവർ അവരുടെ ബന്ധങ്ങളിൽ സന്തുഷ്ടരായിരുന്നു എന്ന് കണ്ടെത്തി. അതുപോലെ തന്നെ ഈ ഗവേഷണത്തിന് പുറമെ മറ്റു പ്രധാന പുസ്തകങ്ങളും പരാമർശിക്കപ്പെടുന്നു. ബന്ധത്തിനിടെ രക്തചംക്രമണവും വർദ്ധിക്കുമെന്ന്. ഇത് രക്തക്കുഴലുകൾ ഉണ്ടാക്കുന്നു. അതിൻ്റെ തിളക്കത്തിനും കാരണം ഇതുതന്നെയാണ്. ശരീരഭാരം കുറയ്ക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യായാമങ്ങളിലൊന്നാണ് ശാരീരിക ബന്ധം എന്നും പല വിദഗ്ധരും കണക്കാക്കുന്നുണ്ട്.